നിങ്ങളെ ചതിച്ചിട്ടാണ് അവൻ ആ മുതൽ കൊണ്ടുപോയതെങ്കിൽ, നിങ്ങളെ വഞ്ചിച്ചിട്ടാണ് അവൻ നിങ്ങളെ സങ്കടപ്പെടുത്തിയതെങ്കിൽ നിങ്ങൾ ബേജാറാവണ്ട. നിങ്ങൾക്ക് നിശ്ചയിച്ചത് മറ്റു പല രീതിയിലും പടച്ചോങ്ങൾക്ക് എത്തിച്ചേരും. ചതിച്ച് നേടിയവനും ചതിച്ചുണ്ടാക്കിയവർക്ക് ആർക്കും അത് ഉപകാരപ്പെടുത്തിയിട്ടില്ല, ഉപകാരപ്പെടുത്തൂല പടച്ചോൻ. അത് നശിച്ചുകയുള്ളൂ. എന്തുകൊണ്ടാ റബ്ബ് പെട്ടെന്ന് നശിപ്പിക്കാത്തതെന്നറിയോ? ഇപ്പം നശിപ്പിച്ചാൽ ഓനത്ര വില ഉണ്ടാവൂല. പക്ഷെ ഓൻ നാല് കാലിൽ എലയുന്നൊരു കാലം വരും, കാലണക്കം ഗതികെട്ടൊരു കാലം വരും. അന്നോൻ നയിച്ചുണ്ടാക്കിയതും അവൻ അപഹരിച്ചുണ്ടാക്കിയതും മുഴുവനും പടച്ചോൻ നഷ്ടപ്പെടുത്തും. അന്ന് അവൻ അറിയും അവൻ ഉണ്ടാക്കിയ സമ്പത്തിന്റെ കള്ളത്തരത്തിന്റെ കണ്ണീര്, അതിന്റെ പേരിൽ അവൻ ഉണ്ടാക്കിയ കുടുംബത്തിന്റെ പ്രശ്നങ്ങൾ. അതുകൊണ്ട് സഹോദരങ്ങളെ, ബന്ധങ്ങൾ ഏതും അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. അതിന് നമ്മൾ വേറെ അതിര് വേർതിരിവൊന്നും കാണിക്കണ്ട. നമ്മളൊരാളെ സ്നേഹിക്കേണ്ടത് അയാളിൽ നിന്നും തിരിച്ചു കിട്ടണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടും ആവരുത്. അങ്ങനെ പ്രതീക്ഷിക്കുമ്പോഴാണ് നമുക്ക് ചിലരുടെ മുഖമൊക്കെ ദേഷ്യം പിടിപ്പിക്കുന്നതും അവരോട് ദേഷ്യം ഉണ്ടാക്കുന്നതും.